Christmas എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സിൽ ഓടി വരുന്നവയാണ് Santa Claus, gift, Christmas tree, stars, ഒപ്പം ഏറ്റവും പ്രധാനമായി യേശുവിന്റെ ജനനവും. ഇവയൊക്കെ ഒത്തുചേരുന്ന ഒരു വലിയ ആഘോഷം തന്നെയാണ് ക്രിസ്തുമസ്. നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത് ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി. സത്യത്തിൽ യേശുവിന്റെ ജനന തീയതി തന്നെയാണോ ഇത്? ബൈബിളിൽ ഈ തീയതിയിലാണ് യേശു ജനിച്ചത് എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നൂറ്റാണ്ടുകളായി ആഘോഷിച്ചു വരുന്ന ആ പരമ്പര തന്നെയാണോ നമ്മൾ ആഘോഷിക്കുന്നത്? പലരും അറിയാൻ ആഗ്രഹിക്കുന്ന യേശുവിന്റെ ജനന തീയതിയിലെ ആ രഹസ്യം നമുക്ക് ഈ വീഡിയോയിൽ ചുരുളഴിക്കാം. ക്രിസ്തീയ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളിൽ ഒന്നാണ് യേശുവിന്റെ ജനനം. മത്തായി, ലൂക്കാ സുവിശേഷങ്ങളിൽ അത് വിശദമായി വിവരിക്കുന്നുണ്ട്. ആ വിവരങ്ങൾ അനുസരിച്ച് ഇവയെല്ലാം തുടങ്ങുന്നത് നസ്രത്തിലെ മറിയ എന്ന യുവതിയെ ഗബ്രിയേൽ ദൂതൻ സന്ദർശിച്ച സംഭവം മുതലാണ്. ഗബ്രിയേൽ ദൂതൻ മാനവകുലത്തിന്റെ ഗതിയെ മാറ്റുന്ന ദൈവത്തിന്റെ സന്ദേശം മറിയയ്ക്ക് കൊടുത്തു. അത് ഇപ്രകാരമാണ്: പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിക്കപ്പെട്ട് നീ ഒരു കുഞ്ഞിന് ജന്മം നൽകും, അവൻ ദൈവത്തിന്റെ മകനെന്ന് വിളിക്കപ്പെടും. അതേസമയം തന്നെ മറിയ യൗസേപ്പിനായി നിശ്ചയിക്കപ്പെട്ടവളായിരുന്നു. യൗസേപ്പ് ഒരുപാട് പേടിച്ചു, സംശയിച്ചു. പക്ഷെ സ്വപ്നത്തിൽ ഇതെല്ലാം ദൈവത്തിന്റെ വലിയ പദ്ധതിയാണെന്ന് ഉറപ്പ് ലഭിച്ചു. അങ്ങനെയിരിക്കെയാണ് ശക്തനായ റോമൻ ചക്രവർത്തിയായ അഗസ്റ്റസ് സീസർ ഒരു കൽപ്പന പുറപ്പെടുവിക്കുന്നത്, ജനസംഖ്യ കണക്കെടുപ്പിന് വേണ്ടി എല്ലാവരും അവരവരുടെ ജന്മസ്ഥലത്തേക്ക് മടങ്ങി വരണമെന്ന്. അപ്പോൾ മറിയ ഗർഭവതിയാണ്. യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും യൗസേപ്പും മറിയയും യാത്ര തിരിച്ചു. എന്നാൽ അവർ അവിടെ എത്തുമ്പോഴേക്കും ആ നഗരത്തിലെ എല്ലാ സത്രങ്ങളും ആളുകൾ കൊണ്ട് നിറഞ്ഞു. ആ സമയത്താണ് മറിയയ്ക്ക് പ്രസവവേദന അനുഭവപ്പെട്ടത്. ആയതിനാൽ വേറെ വഴിയില്ലാത്തതുകൊണ്ട് കന്നുകാലികളുടെ ഇടയ്ക്ക് ലഭിച്ച സ്ഥലം ഒരുക്കിയെടുത്തു. അവിടെ വച്ച് ലോകരക്ഷകൻ ജനിച്ചു. അവനെ ഒരു പുൽത്തൊട്ടിയിൽ കിടത്തി. അതേസമയം അതിന്റെ കുറച്ചടുത്തെവിടെയോ ആട്ടിടയന്മാർ രാത്രിയിൽ ആടുകളെ കാവൽ മേയിച്ചിരുന്ന സ്ഥലത്ത് ഒരു ദർശനം കണ്ട് അവർ ഞെട്ടി. ദൂതൻ അവർക്ക് പ്രത്യക്ഷനായി രക്ഷകൻ ജനിച്ചു എന്ന സന്തോഷ വാർത്ത അവരോട് പറഞ്ഞു. ഉടൻ തന്നെ അവർ വന്ന് നോക്കിയപ്പോൾ ദൂതൻ പറഞ്ഞതുപോലെ തന്നെ മറിയത്തെയും യൗസേപ്പിനെയും ഉണ്ണിയേശുവിനെയും കണ്ടു. ഈ അനുഭവം അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുക മാത്രമല്ല, കാലങ്ങളോളം പ്രതിധ്വനിക്കുന്ന സാക്ഷ്യങ്ങളായി ജ്വലിക്കുകയും ചെയ്തു. ഈ സംഭവം ഇവിടെ അവസാനിക്കുന്നില്ല. കിഴക്കു നിന്നുള്ള ജ്ഞാനികളെ ഒരു പ്രത്യേക നക്ഷത്രം യേശു ഉണ്ടായിരുന്ന ആ സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. അവർ ഒരുപാട് വിലയുള്ള പൊന്ന്, മീറ, കുന്തിരിക്കം പോലുള്ള സമ്മാനങ്ങൾ കൊണ്ടുവന്നു.
ഈ സമ്മാനങ്ങളെല്ലാം തന്നെ രാജകീയത, ദൈവത്വം, ത്യാഗം എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്നത് ഈ ജ്ഞാനികൾ യേശുവിനെ സന്ദർശിച്ചത് യേശു ജനിച്ച് പുൽത്തൊട്ടിയിൽ കിടന്ന അന്നു രാത്രി തന്നെയല്ല എന്നതാണ്. യേശു ഡിസംബർ ഇരുപത്തിയഞ്ചിനാണോ സത്യത്തിൽ ജനിച്ചത് എന്ന സംശയം വരാനും ഡിസംബർ ഇരുപത്തിയഞ്ചല്ല യേശു ജനിച്ചത് എന്ന് പറയാനുമുള്ള പ്രധാന കാരണം യേശു മുന്നൂറിൽ പരം പഴയ നിയമ പ്രവചനങ്ങളെ നിവർത്തിച്ചു. അതിൽ പലതും തന്റെ ജനനത്തെക്കുറിച്ചുള്ളതായിരുന്നു. എന്നാൽ ബൈബിളിൽ ഒരിടത്ത് പോലും യേശുവിന്റെ ജനനം ഏത് ദിവസമാണ് എന്ന് പറഞ്ഞിട്ടില്ല. സംശയത്തിനപ്പുറം അതറിയാനുള്ള ഒരു സൂചന എന്ന് പറഞ്ഞാൽ ആട്ടിടയന്മാർ പുറത്തു ചെന്നിരുന്ന് ആടുകളെ കാവൽ കാത്ത ഒരു കാര്യമാണ്. കാരണം ഡിസംബർ മാസം പുരാതന യഹൂദ കലണ്ടർ അനുസരിച്ച് അതിതീവ്രമായ തണുപ്പും മഴയുമുള്ള ഒരു മാസമാണ്. അങ്ങനത്തെ മാസങ്ങളിലൊക്കെ ആട്ടിടയന്മാർ ആടുകളുടെ കൂടെ നിൽക്കാറില്ല. മാത്രമല്ല, ഇങ്ങനെയൊരു സമയത്ത് റോമാക്കാർ സെൻസസിന്റെ കൽപ്പന കൊടുത്ത് ജനത്തെ കൊല്ലാൻ സാധ്യതയില്ല. കാരണം ആളുകൾ ഒരുപാടുണ്ടെങ്കിൽ മാത്രമേ ടാക്സ് ലഭിക്കുകയുള്ളൂ. നല്ല തണുപ്പും മഴയുമുള്ള സമയത്ത് അവരെ യാത്ര ചെയ്യാൻ അനുവദിച്ച് അവരുടെ ജീവിതത്തെ ചോദ്യചിഹ്നമാക്കുകയുമില്ല. യൗസേപ്പിനും മറിയത്തിനുമടക്കം ദൂരയാത്രകൾ തണുപ്പുകാലത്തിൽ നടത്തുക എന്നത് വളരെ അപകടം പിടിച്ചതും യുക്തിക്ക് നിരക്കാത്തതുമാണ്. അതുകൊണ്ട് യേശു ജനിച്ചത് ഡിസംബറിൽ ആണ്, അല്ലെങ്കിൽ ചരിത്രപരവും സാംസ്കാരികപരവുമായി അല്ല എന്ന് പറയുന്നത്. മധ്യകിഴക്കൻ കാലാവസ്ഥയും സാമ്പത്തിക സാഹചര്യങ്ങളും സൂചിപ്പിക്കുന്നത് യേശുവിന്റെ ജനനത്തിന് ഏറ്റവും സാധ്യതയുള്ള സമയം ഏപ്രിൽ, ജൂൺ അല്ലെങ്കിൽ ഒക്ടോബർ തുടങ്ങിയ അത്യാവശ്യം ചൂടുള്ള മാസങ്ങളിൽ ആയിരിക്കും എന്നതാണ്. കാരണം ഈ മാസങ്ങളിലാണ് യഹൂദരുടെ പ്രധാനപ്പെട്ട ഉത്സവങ്ങളായ പെന്തെക്കൊസ്ത, പെസഹ, കൂടാര തിരുനാൾ എന്നിവ വരുന്നത്. ഈ സമയങ്ങളിൽ യാത്രയ്ക്ക് അനുയോജ്യമായ കാലാവസ്ഥയും സാഹചര്യങ്ങളും ഉണ്ടായിരിക്കും എന്നത് മാത്രമല്ല, വിളവെടുപ്പ് നടക്കുന്ന സമയം നഗരങ്ങളിൽ ആൾക്കാരെ കൊണ്ട് നിറയും. ഇങ്ങനെ നോക്കിയാൽ ലൂക്കായുടെ സുവിശേഷം നമുക്ക് തികച്ചും വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് തരുന്നുണ്ട്. ഈ ചരിത്രവും സാംസ്കാരികപരവുമായ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ യേശുവിന്റെ ജനനം ഡിസംബർ എന്ന കഠിനമായ തണുപ്പ് കാലത്തേക്കാൾ വസന്തകാലത്തും ചൂടുള്ള കാലത്തുമാണ് കൂടുതൽ യോജിക്കുന്നതെന്ന് കാണുന്നു. യേശുവിന്റെ ജനനം ആഘോഷിക്കുന്നതിനുള്ള തീയതിയായി ഡിസംബർ ഇരുപത്തിയഞ്ച് തിരഞ്ഞെടുത്തത് ബൈബിളിൽ നേരിട്ടെവിടെയും പറഞ്ഞിട്ടില്ല എന്നതാണ്. അത് ആദ്യകാല ക്രിസ്തുമതത്തിലെ കത്തോലിക്ക സഭയുടെ ചരിത്രപരവും സാംസ്കാരികപരവുമായ തീരുമാനങ്ങളിൽ നിന്നാണുണ്ടായത്. ബെത്ലഹേമിൽ ശിശുവായി ജനിച്ച ദിവ്യസ്നേഹത്തിന്റെ ആഘോഷമാണ് ക്രിസ്തുമസ്. യഥാർത്ഥ ക്രിസ്മസ് എന്ന് യേശു എല്ലാ ദിവസവും നമ്മുടെ ഉള്ളിൽ ജനിക്കണമെന്നേയുള്ളൂ. ഓരോ പ്രഭാതവും ഈ ദിവ്യമായ നവീകരണം അനുഭവിക്കുന്നതിനുള്ള അവസരം നൽകുന്നുമുണ്ട്. എല്ലാ മനുഷ്യരാശിക്കും മാറ്റങ്ങൾ ഉണ്ടാകുന്ന സന്ദേശം നൽകുന്ന ഈ സീസൺ ദൈവത്തിന്റെ സ്നേഹവും പ്രത്യാശയും മറ്റുള്ളവരോട് പങ്കുവയ്ക്കുക. എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകൾ നേരുന്നു.